ട്രെയിനിലെ ബോഗിയിൽ കാണുന്ന ഈ അടയാളം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്, അറിയാതെ പോകരുത്. വിശദമായി നോക്കാം. ഞാൻ ആതിര. ഇന്ത്യയിലെ ആളുകൾ കൂടുതലായി ആശ്രയിക്കുന്ന ഒരു ഗതാഗത സംവിധാനം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് ട്രെയിനാണ്. ട്രെയിനിൽ യാത്ര ചെയ്യാത്തവർ വളരെ അപൂർവമായിരിക്കും. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പലർക്കും പല സംശയങ്ങളും തോന്നാറുണ്ടല്ലേ? അതിലൊന്നാണ് ട്രെയിനിന്റെ ഏറ്റവും പുറകിലെ ബോഗിയിൽ എക്സ് എന്ന് എഴുതിയിരിക്കുന്നത് എന്താണ് എന്നത്. ട്രെയിനിൽ നിരവധി തവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും അതെന്താണെന്ന് മാത്രം ആർക്കും അറിയില്ല. പലരും ഇത് വെറുതെ വെച്ചിരിക്കുന്നതാണ് എന്നാണ് കരുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ശരിക്കും അതല്ല സത്യം. ഇത്തരത്തിൽ ട്രെയിനിൽ എക്സ് എന്ന് എഴുതിയിരിക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ്. ട്രെയിനിന്റെ അവസാന കോച്ചിനെ സൂചിപ്പിക്കുന്നതിനാണ് ഇത്തരത്തിൽ എക്സ് എന്ന് രേഖപ്പെടുത്തുന്നത്. കോച്ചുകളൊന്നും വേർപെട്ടു പോകാതെ മുഴുവൻ ട്രെയിനും കടന്നുപോയി എന്ന് പരിശോധിക്കാൻ ഇത് റെയിൽവേ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതാണ്. ഒരു ട്രെയിൻ പോകുമ്പോൾ അവസാന ബോഗിയിൽ എക്സ് ഇല്ലെങ്കിൽ എവിടെയെങ്കിലും അപകടം നടന്നു എന്നാണ് സൂചന. അതോടെ ബോഗികൾക്ക് അപകടം സംഭവിച്ചോ വേർപെട്ടു പോയോ എന്ന് അധികൃതർ അന്വേഷിക്കും. എന്നാൽ രാത്രിയിലോ മൂടൽ മഞ്ഞുള്ള സാഹചര്യത്തിലോ ചിലപ്പോൾ ബോഗിയിലെ ഈ എക്സ് ചിഹ്നം ഉദ്യോഗസ്ഥർക്ക് ശരിക്ക് കാണാൻ സാധിച്ചു എന്ന് വരില്ല. അതൊഴിവാക്കുന്നതിന് വേണ്ടിയാണ് അവസാന ബോഗിയിൽ എക്സിന്റെ താഴെ ചുവന്ന ഇൻഡിക്കേറ്റർ ലൈറ്റ് ഘടിപ്പിച്ചിരിക്കുന്നത്. രാത്രി സമയങ്ങളിൽ ഇവ ഇടവിട്ട് പ്രകാശിക്കുകയും ചെയ്യും. അതേസമയം ഹാൾട്ട് സമയത്തിന്റെ പേരിൽ പാഴ്സലുകൾ ലഗേജാക്കി യാത്രാ ടിക്കറ്റ് കൂടി അടിച്ചേൽപ്പിക്കുന്ന കൊള്ള കൂടുതൽ കനപ്പിച്ച് റെയിൽവേ രംഗത്തെത്തിയിരുന്നു. അതേസമയം ഹാൾട്ട് സമയത്തിന്റെ പേരിൽ പാഴ്സലുകൾ ലഗേജാക്കി യാത്രാ ടിക്കറ്റ് കൂടി അടിച്ചേൽപ്പിക്കുന്ന കൊള്ള കൂടുതൽ കനപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റെയിൽവേ. ഇതുവരെ ഒരു യാത്രാ ടിക്കറ്റും ലഗേജ് ടിക്കറ്റും എടുത്ത് എത്ര ഭാരം വേണമെങ്കിലും കൊണ്ടുപോകാമെന്നതായിരുന്നു. എന്നാൽ അടുത്ത ദിവസം മുതൽ ഒരു യാത്രാ ടിക്കറ്റിനൊപ്പം ലഗേജ് ടിക്കറ്റിൽ മുന്നൂറ് കിലോ സാധനം കൊണ്ടുപോകാൻ കഴിയൂ. നേരത്തെ മൂന്ന് മിനിറ്റ് സ്റ്റോപ്പുള്ള ട്രെയിനുകളിൽ വരെ പാഴ്സൽ അയക്കാമായിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങളായി ഓരോ സ്റ്റേഷനിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന ട്രെയിനുകളിലും അഞ്ച് മിനിറ്റ് സ്റ്റോപ്പുള്ളതിലും മാത്രമേ പാഴ്സൽ ടിക്കറ്റിൽ സാധനങ്ങൾ കയറ്റാൻ സാധിച്ചിരുന്നുള്ളൂ. നിശ്ചിത ഭാരത്തിന് മുകളിലുള്ള ബാക്കിയെല്ലാ സാധനങ്ങളും യാത്രാ ടിക്കറ്റ് കൂടി എടുപ്പിച്ച ലഗേജാക്കിയാണ് ഇപ്പോൾ ട്രെയിനിൽ കയറ്റുന്നത്. ഇരട്ടി വരുമാനം ലഭിച്ചതോടെ ലാഭം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഭാരനിയന്ത്രണം കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ഭൂരിഭാഗം ട്രെയിനുകൾക്കും അഞ്ച് മിനിറ്റിൽ താഴെയാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. മുന്നൂറ് കിലോയിൽ ഒതുക്കിയിരിക്കുകയാണ്. ലഗേജ് ടിക്കറ്റിൽ മുന്നൂറ് കിലോയാക്കി നിയന്ത്രണം. ഉൽപ്പന്നങ്ങൾ ട്രെയിനിൽ അയച്ചുകൊണ്ടിരിക്കുന്ന ചെറുകിട വ്യവസായികളെ ഇത് സാരമായി ബാധിക്കുന്നു. സാധനങ്ങൾ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കാൻ ഇരട്ടിയിലേറെ പണം ചെലവാക്കേണ്ടി വരും. ജില്ലയിൽ നിന്ന് മത്സ്യവിഭവങ്ങളും മറ്റും ഭക്ഷ്യവിഭവങ്ങളും കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വഴി മറ്റിടങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ബന്ധുക്കൾക്കും ഭക്ഷ്യവസ്തുക്കൾ വ്യാപകമായി ട്രെയിനിൽ എത്തിക്കാറുണ്ട്. യാത്രാ ടിക്കറ്റ് ഏർപ്പെടുത്തിയതോടെ ട്രെയിനിൽ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഒരു വിഭാഗം ഒഴിവാക്കി. ഭാരത്തിനനുസരിച്ച് കൂടുതൽ യാത്രാ ടിക്കറ്റ് കൂടി എടുപ്പിച്ചാൽ സ്വകാര്യ പാഴ്സൽ ഏജൻസികളെ ആശ്രയിക്കേണ്ടി വരുമെന്ന് ചെറുകിട വ്യവസായികൾ അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിൽ പാഴ്സലിന് അധിക നിരക്ക് ഏർപ്പെടുത്തുന്നത് യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.